നവരാത്രിയുടെ ഏഴാം ദിവസം ദേവിയെ കാളരാത്രി ഭാവത്തിലാണ് ആരാധിക്കുന്നത്. ദുർഗയുടെ ഭാവങ്ങളിൽ ഏറ്റവും രൗദ്രവും ഭയാനകവുമായ രൂപമാണ് കാളരാത്രി. അന്ധകാരത്തെ നീക്കി ജ്ഞാനം പകരുന്ന ദേവിയാണ് അവർ. ഈ രൂപത്തിൽ കഴുതയാണ് വാഹനമായി കാണുന്നത്. പ്രാണോർജത്തിന്റെ പ്രതീകമായി വിദ്യുത്ശക്തിയാൽ നിറഞ്ഞ ആഭരണങ്ങൾ അവർക്കുണ്ട്. അഴിഞ്ഞും ചിതറിയും കിടക്കുന്ന തലമുടി തടയാനാകാത്ത ശക്തിയുടെ പ്രതീകമാണ്. കൈവശമുള്ള നാന്ദകം (വാൾ) സംഹാരത്തെ സൂചിപ്പിക്കുന്നു. നാലുകൈകളുള്ള കാളരാത്രിയുടെ വലതുകൈ ഭക്തരെ നിരന്തരം ആശീർവദിക്കുന്നതിനാണ്. എല്ലാ ഭയങ്ങളിലും കഷ്ടങ്ങളിലും നിന്ന് ഭക്തരെ സംരക്ഷിക്കുന്ന മാതൃസ്വരൂപിണിയാണ് കാളരാത്രി. ഭീകരമായ രൂപമുള്ളവളായിട്ടും ഭക്തരോടു അത്യന്തം സ്നേഹവും കരുണയും നിറഞ്ഞ മാതൃസ്വരൂപിണിയാണ് കാളരാത്രി. നവഗ്രഹങ്ങളിൽ ശനിയെ നിയന്ത്രിക്കുന്ന ദേവിയാണ്. അതിനാൽ കണ്ടകശനി, അഷ്ടമശനി, ഏഴരശനി തുടങ്ങിയ ദോഷങ്ങൾ മൂലം ദുരിതം അനുഭവിക്കുന്നവർ നവരാത്രിയുടെ ഏഴാം ദിവസം കാളരാത്രി ഭാവത്തിൽ ദേവിയെ ആരാധിക്കുന്നത് ദോഷപരിഹാരത്തിനുള്ള മികച്ച മാർഗമാണ്. നവരാത്രിയുടെ ഏഴാം നാൾ കാളരാത്രി ദേവിയെ പ്രാർത്ഥിക്കേണ്ട മന്ത്രം: ലംബോഷ്ടി കർണികാകർണി തൈലാഭ്യത്ത ശരീരിണി വാമപാദോല്ലസല്ലോഹലതാകണ്ഠകഭൂഷണ വർധനമൂർധ്വജ കൃഷ്ണ കാലരാത്രിർഭയങ്കരി. ഇത് 11 തവണ ജപിക്കുക. കാളരാത്രി ദേവി സ്തുതി. യാ ദേവി സർവഭൂതേഷു മാ കാളരാത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഇത് 11 തവണ ജപിക്കുക.